ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇതേപോലെയുള്ള സ്പൂൺ, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സ്പൂൺ വെച്ചിട്ടുള്ള ചെറിയൊരു ടൂൾ ഉണ്ടാക്കിയെടുക്കലാണ് പരിപാടി. നമ്മളെ വീട്ടമ്മമാർക്ക് കിച്ചണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടൂള്. അതിന് നമുക്ക് ഇതേപോലെ കട്ടിയുള്ള ഒരു സ്പൂണ് വേണം. അത്യാവശ്യം കട്ടിയുള്ള സ്പൂണാണ് ആവശ്യമുള്ളത്. ഈ സ്പൂണിൻ്റെ നടുക്കായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ നടുക്കായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഗായ്സ്, നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സ്പൂണിൻ്റെ നടുക്ക് മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഈ ഗ്യാപ്പ് ഒന്ന് വലുതാക്കി കൊടുക്കണം. നമുക്ക് ഗ്യാപ്പ് ഒന്ന് വലുതാക്കി കൊടുത്തിട്ട് വരാം. ഗായ്സ്, നമുക്ക് ഇതേപോലെ ഒരു സൈഡ് മാത്രം വെളിയിലോട്ട് തള്ളി വരുന്ന രീതിയിൽ വളച്ചെടുക്കണം. ഒരു സൈഡ്, സ്പൂണിൻ്റെ ഒരു സൈഡ് മാത്രം വെളിയിലോട്ട് തള്ളി വരുന്ന രീതിയിൽ ഇതേപോലെ വളച്ചെടുക്കണം. ഈ ടൂള് നമ്മൾ സ്പൂൺ സ്പൂൺ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടൂളിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ ഇതേപോലുള്ള ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് തൊലി ചീകി കളയുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ തൊലി ചീകി നല്ല രീതിയിൽ തൊലി വൃത്തിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമ്മളെ ബീട്രൂട്ടൊക്കെ ഇതേപോലെ തന്നെ തൊലി ചീകി എടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടൂളായിട്ട് വരും. ഇതിൻ്റെ രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് ഈ സ്പൂണ്, ഈ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടൂൾ കൊണ്ടുള്ള രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലെ മീൻ അതേപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഈ ചിക്കനും മീനും ഒക്കെ മാത്രം സെപ്പറേറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ചെറിയൊരു ട്രിക്ക്, നമ്മളെ വീട്ടിലെ സ്പൂൺ കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ടൂളിൻ്റെ ചെറിയൊരു ട്രിക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി ട്രിക്കുകളുമായി വീണ്ടും കാണാം. ബൈ.